ഹലോ, ഇത് മറ്റേ നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് ദിവ്യല്ലേ?
അതെ.
പുതിയ വിശേഷം?
ഒരു മൂവി ഉണ്ട്, ടൈറ്റിൽ ലോഞ്ച് ആണ്.
പേരെന്താ സിനിമ?
ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി.
ക്ലാ ക്ലാ
ഹലോ, അറിയാം, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് റീൽസ്.
സിനിമയിലാദ്യം?
ഞാൻ മലയാളത്തിൽ.
ആണല്ലോ. ഇതിന് മുമ്പ് ഏതെങ്കിലുമൊക്കെ മോഡലിംഗ് ഒക്കെ ചെയ്തു?
മോഡലിംഗ്.
ഇപ്പം നയൻതാരുടെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
എനിക്കോ? ശരി.
എവിടെ വീട്? എവിടെയാ?
അയ്യോ.
വീട് വീട്?
കോട്ടയം, ചങ്ങനാശ്ശേരി.
ഓക്കെ, എന്നാ പോരെ.
ഞാൻ വീട്ടിൽ വരാറുണ്ട്.
അതറിയോ?
ആ, പിന്നെ.
ഡാൻസ് ചെയ്ത്.
ആ, ചെയ്യാം.
പാട്ടുണ്ട്.
ഞാൻ കൈ അടിക്കാൻ കേട്ടോണ്ടിരുന്നതാ. ദിവ്യ.
സ്റ്റെപ്പ് വെക്കും.
അല്ല, ഞാൻ കൈ
ഇങ്ങനെ വെച്ചാൽ മതി.
ഇങ്ങനെ വെച്ചാ മതിയോ?
ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി.
ദിവ്യ.
ദിവ്യ അടിപൊളി നായിക ആകട്ടെ മലയാള സിനിമയിലൊരു നസ്രിയ ഉണ്ട്, അത് ഫഹദിന്റെ ഭാര്യ. പക്ഷെ ഈ നസ്രിയയും അടിപൊളി ആകട്ടെ. ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി അടിപൊളി പടമാകട്ടെ. ഹരിനാരായണ സാറിന്റെയും ഗൗതം സാറിന്റെ ഗംഭീര വർക്കാകട്ടെ.
ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ വീട്ടിൽ പോയി 2 ദിവസം കഴിയുമ്പോൾ ഗൗതം ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു സെലക്ഷൻ ആയിട്ടുണ്ട്.
ഇതിൽ ഏത് ടൈപ്പ് ക്യാരക്ടർ, മീൻസ് എന്താണ് നായികയ്ക്ക് എന്താ, റൊമാൻസിന്റെ ആണോ, കോമഡി ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ത്രില്ലിംഗ് ടൈപ്പ്, എന്ത് ടൈപ്പാണ് സ്റ്റോറി?
ഇതോ?
ആ.
കോമഡിയാ ബേസിക്കലി ചെയ്ത കോമഡിയാ.
ഫുൾ ത്രൂ ഔട്ട് കോമഡിയാണ് ചെയ്യാൻ പോകുന്നത്. നായകൻ?
നായകൻ
റിവീൽ ചെയ്തിട്ടില്ല, സസ്പെൻസ് ആയിട്ടാണ്. അത് എപ്പോഴാ അറിയാൻ പറ്റുന്നത്? മീൻസ് ഷൂട്ട് കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യുന്നുണ്ടോ?
അത് കറക്റ്റ് എനിക്ക് അറിയില്ല, അത് അവര് പറയും.
നായിക അറിഞ്ഞോ? നായകൻ ആരാണ്?
ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. നായിക സസ്പെൻസിലാണ് ഇരിക്കുന്നത്. ആരാണ് പേരൊന്നും അറിഞ്ഞില്ല. അറിയാതെ അഭിനയിക്കാൻ പോകുന്നത്.
പേരേതാന്ന് അറിഞ്ഞിട്ടില്ല.
ആ സസ്പെൻസിലാണ് അഭിനയിക്കാൻ പോകുന്നത്. എന്താ പറയാനുള്ളത് ഈ ഒരു ടൈമിൽ? എന്താ പറയാനുള്ളത്? മീൻസ് എന്ത് ഫീൽ ചെയ്യുന്നു?
അപ്പോ ന്യൂ ഇയർ ടൈമിൽ എനിക്ക് ഇങ്ങനെ ടൈറ്റിൽ ലോഞ്ച് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കല്ലേ? ഈ വരുന്ന ഇയറും ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പൊ ന്യൂ ഇയറിലൊരു ഗിഫ്റ്റ് പോലെയാണ് ഈ മൂവി.
അതെ, തുടക്കമേ ഇങ്ങനല്ലേ?
അപ്പോൾ തുടക്കം നല്ലതാവട്ടെ. അതുപോലെ ത്രൂ ഔട്ട് നല്ല സിനിമകൾ വരട്ടെ.
വിശ്വസിക്കുന്നു. ത്രൂ ഔട്ട് സൂപ്പർ ആകുമെന്ന് വിശ്വസിക്കുന്നു.
Okay, all the best.
Thank you.